പുതുവത്സരാഘോഷങ്ങളുടെ പേരിൽ ബോധം പോയ പലരുടെയും വീരപരാക്രമങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറൽ. അതിലൊരു വീഡിയോ പ്രത്യേക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. പോലീസ് ജീപ്പിന്റെ പിന്നിലെ ഗ്ലാസ് തല്ലിത്തകർത്ത് അതിലൂടെ രക്ഷപ്പെടാനുള്ള ഒരു യുവാവിന്റെ ശ്രമമാണ് വീഡിയോയിൽ. ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ പോലീസ് പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ചിരി പടർത്തുന്നത്. യുവാവ് പോലീസ് വാഹനത്തിന്റെ പിന്നിലെ ഗ്ലാസ് തകർത്ത് അതിലൂടെ ശരീരം പുറത്തേക്കിട്ട് പോലീസിനെയും നാട്ടുകാരെയും അസഭ്യം വിളിക്കുന്നതോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. ഇതിനിടെ തനിക്കടുത്തേക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ ഇയാൾ തല്ലാൻ ശ്രമിക്കുന്നതും കാണാം.
अबे भैंस के नाक, अबे बे बे बे।
എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞ് ജയിൽ സെല്ലിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഈ യുവാവ് ക്യാമറയ്ക്ക് മുന്നിൽ കൈകൂപ്പി നിന്ന് ക്ഷമ ചോദിക്കുന്നതാണ് വീഡിയോയുടെ അവസാനം.
कल मेरे से नशे के दौरान जनता के साथ अभद्र व्यवहार और पुलिस की गाड़ी में तोड़फोड़ हुई, जो मेरे से नशे में हुआ, गलती से हो गया। आगे भविष्य में ऐसा नहीं होगा।
പൊതുമുതൽ നശിപ്പിച്ചതിനുൾപ്പെടെ നിരവധി വകുപ്പുകൾ ചേർത്ത് ഇയാൾക്കെതിരെ കേസെടുത്തതായി പോലീസ് പറയുന്നു. എന്തായാലും ഈ രസകരമായ ട്രാൻസിഷൻ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്.